മാറ്റം വരണമെന്ന് ജനങ്ങൾ പറയുന്നതായും മാറ്റം വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. B J P Malappuram east ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ B J P N D എക്ക് ഒരു കഴിവ്, താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ പറയും- പറയുന്നു. പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പറയുന്നു, ബി ജെ പിക്ക് ബി ജെ പിന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് ഞ- എന്റെ ഒരു ദൗത്യം.
പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചാണ് കൺവെൻഷൻ ആരംഭിച്ചത്. മോദി വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്ക് ഒരു മുദ്രാവാക്യമായിട്ടല്ല, അത് നമ്മുടെ ദൗത്യവും ലക്ഷ്യവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി ആർ ലക്ഷ്മിനാഥ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഭാവി പരിപാടികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ്, ഷിനോജ് പണിക്കർ, ബിജു സാമുവൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.